ഹായ്, ഹലോ, welcome, അസ്സലാമു അലൈക്കും. സഹ്റാസ് ഫുഡ് ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ ഡെസേർട്ടായിട്ടുള്ള നമ്മുടെ അടിപൊളി പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പുഡിങ് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വായിലിട്ട് നല്ല അലിഞ്ഞു പോകുന്ന ആ ഒരു റെസിപ്പിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കമന്റ് കൂടി ഇടാൻ മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ വേണം കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റാർഡും ബ്രെഡും കൂടിയിട്ട് ഉള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് ഞാനിവിടെ കുറച്ച് വെള്ളത്തിലൊന്ന് 3-4 ടേബിൾ സ്പൂണ് 1 ലിറ്ററിന് കേട്ടോ, 4 ടേബിൾ സ്പൂണ് നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഷുഗറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഈ നല്ല രീതിയിൽ കസ്റ്റാർഡ് ആക്കുന്ന ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ച് ഇതുപോലെ കൈ തൊടാതെ കസ്റ്റാർഡ് ഒഴിച്ചതിന് ശേഷം കൈ തൊടാതെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് നമുക്കിതൊന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ <clears throat> പാല് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റാർഡ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ കൈ തൊടാതെ തന്നെ ഇളക്കി ഇതുപോലെ വിട്ട് വരുന്ന ആ ഒരു കണ്ട ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ ഇതുപോലെ ഒന്ന് വേറെ ഇട്ട് വരുന്ന ആ ഒരു രീതി വരെ നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ തണുപ്പിക്കാനായിട്ട്. നമുക്കൊരു ട്രേ ആദ്യം എടുത്തിട്ട് ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഫ്രഷ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് മിൽക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ലസ്സിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് ബ്ലൂബെറിന്റെ ലസ്സി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിന് കണക്കായിട്ടാണ് കേട്ടോ ബ്രെഡ് എടുക്കേണ്ടത്. അപ്പോൾ മിൽക്ക് മേഡ് ഞാൻ ഇതുപോലത്തെ പാക്കാണ് കേട്ടോ വാങ്ങാറ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എടുത്തതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിന് ഒന്ന് എടുത്ത് വയ്ക്കട്ടെ. ഞാനത് കുറച്ച് നിറയെ വരുന്നതായിട്ടാണ് കേട്ടോ പകുതിക്ക് എടുത്തിട്ട് ഇതുപോലെ ആക്കുന്നത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മേഡ് അധികം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിൽക്ക് മേഡെല്ലാം ഷുഗറെല്ലാം മിൽക്ക് മേഡ് മാത്രമാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ബ്രെഡ് ഇതുപോലെ അരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ആക്കിയിട്ട് എടുക്കട്ടെ. നമ്മൾ പാത്രം ഏത് പാത്രമാണ് എടുക്കുന്നത് അതിനണക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ രണ്ട് പാത്രത്തിൽ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ ബ്രെഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബ്രെഡ് ആ ഒരു പാൽ മിക്സിലേക്ക് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം സൈഡ് വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് പീസാക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഫില്ല് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത് മുഴുവനായിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് സൂപ്പറായിട്ടുള്ള വാലിട്ട് അഴിഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ബാക്കി വരുന്ന പാൽ ഇതിന്റെ മുകളിലോട്ടേക്ക് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പാൽ മിക്സ് നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ അത് നല്ല ടേസ്റ്റാണ്. കാരണം നമ്മുടെ എല്ലാം കൂടിയിട്ട് പാലും പിന്നെ നമ്മുടെ പിന്നെന്താ പറയുക നമ്മുടെ മിൽക്ക് മെയ്ഡും പിന്നെ ലസ്സിയും ഫ്രഷ് മിൽക്കാണ് കേട്ടോ ശരിക്കും വേണ്ടത്. എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി വേറൊരു ബൗളിലേക്ക് നമുക്ക് ഫ്രഷ് നമ്മുടെ ക്രീമാണ് കേട്ടോ, വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമിലേക്ക് നമുക്ക് ഇനി മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഷുഗർ പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട്, ഇത് നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് മാത്രം മിൽക്ക് മെയ്ഡ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് കേട്ടോ. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ പാലിൽ നമ്മുടെ ബ്രെഡ് മുക്കിയിട്ട് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ആദ്യം നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടുള്ളതാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. കൂടുതൽ നല്ല രീതിയിലൊന്ന് ബീറ്റ് ആയിട്ട് ഇട്ടണ്ട, എങ്കിലും ബീറ്റ് നല്ലോണം ഫ്ലഫി ആവാത്ത വിധത്തിൽ കുറച്ചൊന്ന് കുറച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിത് പുഡിങ്ങിലേക്ക് എടുക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഉറുമാമ്പഴം എടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, പീനട്ട് എടുത്തിട്ടുണ്ട്, വെളുത്ത മുന്തിരി, കറുത്ത മുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ ബദാം, പിന്നെ ഈത്തപ്പഴം എല്ലാം കൂടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബൂസ്റ്റ് പൗഡറും കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തണിഞ്ഞതിന് ശേഷം നല്ല കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തണിഞ്ഞ് ആ ഒരു പോയതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പാക്ക് പിന്നെ നമ്മുടെ ഈ ഒരു കസ്റ്റാർഡ് വെച്ചിട്ട് 2 പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിലും പിന്നെ നമുക്ക് കഴിക്കാൻ ചെറിയ ഇതിലെടുത്ത് ഇത് വേറെ വലിയൊരു ബൗളിൽ ഉണ്ടാക്കിയിട്ട് എടുത്ത് തന്നെ കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ആ ഒരു ബ്രെഡിന്റെ മേലേക്ക് നമ്മുടെ ആ ഒരു മിക്സ് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഫില്ലാക്കിയിട്ട് കൊടുക്കട്ടോ. ഇനി അതിന്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നത്. മാംഗോ ആണ്. മാംഗോ കൂടുതൽ ആയതുകൊണ്ട് ഒരു മാംഗോ കുത്തുണ്ട്. അപ്പൊ മാംഗോ കുറച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. ഒരു ഫ്ലേവറിന് മാത്രം ഇട്ട് കൊടുക്കുക, ഒരു പൊടി മാത്രം മതി കേട്ടോ. ഞാൻ ഇപ്പൊ എടുത്തിട്ടുള്ളത് ചെറുപഴമാണ് കേട്ടോ. ചെറുപഴം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി അതിന്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് മൊത്തം ഒന്ന് ഫില്ല് ചെയ്തിട്ടെടുക്കണം. എല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലായിടത്തും എല്ലാം കടിക്കുന്ന വിധത്തിലാണ് ഞാനെല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആപ്പിളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉറുമാമ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് മുകളിൽ തന്നെ നമ്മുടെ ഒരു നട്ട്സും കാര്യങ്ങളും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൽ നിന്ന് ആക്കിയെടുത്തതിന് ശേഷം പിന്നെ അതിന്റെ മുകളിലേക്ക് നമ്മുടെ ആ ഒരു ക്രീമില്ലേ, ക്രീം ബീറ്റ് ചെയ്തത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഫുള്ളായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കുക. അതിന്റെ മേലെ ഒരു കോട്ടാക്കിയിട്ട് അടിച്ചു കൊടുക്കട്ടോ. നമ്മുടെ ആ ഒരു ഫ്രൂട്ട്സിന്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല ലെവലാക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കൊക്കോ പൗഡറാണ് കേട്ടോ. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കാം. ബൂസ്റ്റ് പൗഡർ മധുരം ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കുത്തലുണ്ടാവും എന്തായാലും ബൂസ്റ്റിന്റെ. അപ്പോൾ കൊക്കോ പൗഡറാണ് ഏറ്റവും നല്ല ബെറ്റർ കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിന് കൊക്കോ പൗഡർ ഇതുപോലെ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ബൂസ്റ്റ് പൗഡർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രാത്രിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്, രാവിലെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് ഫുള്ളായിട്ട് തന്നെ നമുക്കിതൊന്ന് ലെവലാക്കിയിട്ട് എടുക്കട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ബാക്കി വരുന്ന ഫ്രൂട്ട്സ് ഒക്കെ ഇതുപോലെ നമ്മളെ ഭാവനക്കും കണക്കൊക്കെ അനുസരിച്ച് എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തിട്ട് അവസാനം ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് കൊടുക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം നമുക്കൊന്ന് പ്ലാൻ ചെയ്തിട്ടൊന്നല്ല ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്, നമ്മൾ നമ്മളെ ഒരു ഇഷ്ടത്തിനാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ദാ ഇത് മൊത്തം ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ കഴിക്കാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ബൂസ്റ്റ് കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഒന്ന് മെൽറ്റ് ആയത്. കൊക്കോ പൗഡർ ആണെങ്കിൽ അങ്ങനെ മെൽറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള വായിലിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമന്റും ഒക്കെ അറിയിക്കുക. വീണ്ടും നല്ല റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പൈസ ചെലവ് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you for watching.